കല്യാണത്തിന് ഉള്ളടി
എനിക്കില്ല.
അനക്കില്ല കല്യാണം.
വലിയ ആൾക്കാർക്ക് ഇൻവിറ്റേഷൻ ഇല്ല, ചെറുതിനൊക്കെ തട്ടിമുട്ടി കൊണ്ടുപോവാ.
ജ്യൂസ് വായ വെച്ചൂട്. ജലദോഷമാണ് ഗൈസ്, കഠിനമായ ജലദോഷം. എവിടുന്നറിയില്ല, അവിടെ നിന്ന് പറഞ്ഞ ഇരട്ടി സാധനങ്ങളുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ. ഹലോ ഹരിയസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ പെരുന്നാളിന് നമ്മൾ വന്നതാണ്, വെക്കേഷനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നുമോളെ അങ്ങോട്ട് ഇപ്പ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളൊരു മൂന്ന് ബാഗ് ഉണ്ടാക്കാൻ വരും കേട്ടോ. പക്ഷെ നമ്മൾ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു ആറ് ബാഗെങ്കിലും മിനിമം ഉണ്ടാവില്ലേ?
യെസ്,
അങ്ങനെ ഇന്നുമോളെ
എന്തോണ ചിലത് ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ടാകും.
നമ്മൾ മറന്നു വെച്ചാൽ ചില ബാഗുകളുണ്ടാവും, പിന്നെ നമ്മൾ ഷോപ്പിംഗ് പോയിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളുണ്ടാവും. അങ്ങനെ എന്താണെങ്കിലും നമുക്ക് പോകാനുള്ള പാക്കിങ് ചെയ്യാനുള്ള ഡ്രസ്സുകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ പാക്ക് ചെയ്യുക, അങ്ങനെ അതൊക്കെയാണ് പരിപാടി. ഇവിടെ നെബിലൂട്ടി ഒന്നും ഇല്ല കേട്ടോ, നെബിലൂട്ടി ഇന്നലെ ഒക്കെ പോയി. അപ്പോൾ അപ്പൊ നമുക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ട്. നമ്മള് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിരുന്ന് വന്ന ഒരു മൂഡിൽ അങ്ങനെ നിൽക്കാന്നുണ്ടല്ലാണ്ട് ലൈഫ് മുന്നോട്ട് പോകുന്നില്ല. നമുക്ക് വീഡിയോ എടുക്കാനും അവിടെ ഡ്രൈവിങ്ങും ജിമ്മും അങ്ങനെ എല്ലാം കുറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പട്ടാമ്പി തന്നെ ഇങ്ങനെ നിന്നാലും ശരിയാവത്തില്ല. അപ്പൊ നമുക്കിങ്ങനെ വീട്ടിലേക്ക് പോകണം. എനിക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജലദോഷമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പാക്കിങ് കഴിക്കാം അല്ലേ? ഇനിയോ നമ്മ അപ്പോൾ ഞാൻ എൻ്റെ മാക്സി എന്താ പഴ പഴ പഴയ മാക്സിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാക്സി ഞാൻ കൊണ്ടുപോകണില്ല. അപ്പൊ നമ്മളൊരു ഫ്രഷ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വാഷ് ചെയ്യാനുള്ള സമയമില്ല. എല്ലാ പ്രാവശ്യം ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ വാഷ് ചെയ്യാൻ ഒരുപാട് ഡ്രസ്സുകളുണ്ടാവും. ഇപ്രാവശ്യം ഒന്നും വാഷ് ചെയ്യാനില്ല, അതെല്ലാം നീറ്റാക്കി മടക്കി വെച്ച് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നത്. അതാണ് ഞാൻ ഇവിടുത്തെ തന്നെ എല്ലാ നിന്റെ തന്നെ മാക്സിയാണ് ഞാൻ വെച്ച് വെച്ച ഇവിടെ അങ്ങനെ പെട്ടുപോയ വെച്ച മാക്സിയാണ്. അപ്പൊ ഒരു പഴയ മാക്സി എടുക്കാം, ഇത് നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ബാക്കി ഡ്രസ്സൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് പാക്ക് ചെയ്യാൻ.
അപ്പൊ ഗൈസ്, ഇത്ര നേരം ഞാൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. മമ്മ മുന്നിൽ നിന്ന് വളരെയധികം എന്താണ് എന്താ പറയാ, ഇതൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് മമ്മ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് കണ്ടാ വിചാരിക്കും മമ്മ ഇതൊക്കെ കൊടുത്തിട്ട് മടക്കി വെച്ചത്. അല്ല, ഇത് മൊത്തം നേരത്തിക്കണത് ഞാനാണ്. എന്നിട്ട് പിന്നെ ക്യാമറ പിടിക്കാനും മമ്മ മെയിൻ ആവാനും സമ്മതിക്കത്തില്ല ഞാൻ.
എന്നാ വേഗം മടക്കിച്ചോ, ഇത് ഫുള്ള് എന്നെ കൊണ്ട് മടക്കിക്കോ, എല്ലാം എടുത്ത് വെച്ചോട്.
അല്ല, ഞാൻ കുപ്പായൊക്കെ കൊടുത്തിട്ട് കൊടുത്തു. ഞാൻ അവനവൻ അവനവന്റെ ബാഗ് എടുത്തേക്കണം എന്നാണ് നിയമം.
അതിന് ഞങ്ങളെ പ്രധാനപ്പെട്ട നിയമം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ അവരവരുടെ ഡ്രസ്സ് അവരവർ മടക്കി കൊടുക്കാന്നല്ലോ.
ആ അടുത്തേക്കാണ് പറയും.
അതെ,
എന്നിട്ട് നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്തേക്കും. എന്നിട്ട് മമ്മ വരും, ആ എന്റെ ഡ്രസ്സ് എടുത്തേച്ചില്ലേ, ആയിക്കോട്ടെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തന്നെയാണ് കണ്ടു പോകും.
ആ പിന്നെ എൻ്റെ ഡ്രസ്സ് എടുത്തൊക്കെ നിങ്ങള് വാ.
What is this?
അങ്ങനെ നമ്മൾ ഇന്ന് രാത്രി നൈറ്റത്തെ സപ്പർ നമുക്ക് ചിക്കിങ് ആണ് കേട്ടോ.
ഇത് ലാസ്റ്റ് സപ്പറാ,
രാത്രി സൂപ്പർ ഫാസ്റ്റിൽ എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ നാളെ സൂപ്പർ ഫാസ്റ്റിൽ പോകണ്ടേ.
പൊക്കോണം.
അപ്പോൾ ചിക്കിങ് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. വളാഞ്ചേരിയിൽ ഗൈസ് ചിക്കിങ് ഇല്ല, എത്രയും വേഗം അവിടെ ഒരു ചിക്കിങ് തുടങ്ങേണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കിങ് ആണ് നമ്മൾ ഇന്നത്തെ നൈറ്റ് ഫുഡ്.
അപ്പൊ നമ്മളങ്ങനെ ചിക്കൻ കഴിക്കാൻ വേണ്ടി വാപ്പാനെ വിളിക്കാൻ വന്നപ്പോൾ വാപ്പ ഇമ്മ ഇവിടെ നല്ല ജമീസിന്റെ സ്കിൻ കെയർ പൗഡർ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പൊ കണ്ടോ, നമ്മൾ ജമീസിന്റെ സ്കിൻ കെയർ പൗഡർക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ഉമ്മ മഞ്ചിഷ്ട, പിന്നെ ഓറഞ്ച് പീൽ പൗഡർ, ഇതൊക്കെ ഉമ്മ സ്വന്തമായിട്ട് ഉമ്മ കഴിച്ച ഓറഞ്ച് ഉമ്മ തന്നെ കഴുകി ഉമ്മ തന്നെ ഉണക്കി ഉമ്മ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് ക്യാരറ്റ് പൗഡറാണ്. പിന്നെ ഇത് ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ കുറച്ച് സീക്രട്ട് സംഭവങ്ങളും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇമ്മയും വാപ്പയും കൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ലവണ്ണം പൊടിച്ച് എന്താ പറയുക, അങ്ങനെ പ്രകൃതിദത്തമായി അല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സംഗതിയാണ് കേട്ടോ നമ്മുടെ ജമീസിന്റെ സ്കിൻ കെയർ പൗഡർ. ഉമ്മ അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് പാക്കറ്റ് കിട്ടൂലമ്മ? ആ, അപ്പോൾ ഒരു മൂന്ന് പാക്കറ്റ് ഞാൻ ഓർഡർ ചെയ്യാൻ നിൽക്കണമെന്നില്ല, ഞാൻ നേരിട്ടിട്ട് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പാക്കറ്റ് എനിക്ക് വളാഞ്ചേരിക്ക് കൊണ്ടുപോകാൻ വേണം. ഇതുമ്മ ആദ്യം അളന്ന് നോക്കിയിട്ട് ആ ഒരു സംഭവം ആ ഒരു കയ്യിലുണ്ടാവില്ലേ അതിലാണ് കേട്ടോ കറക്റ്റ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ അളവൊക്കെ കൃ വൃത്തിയായിരിക്കും. പിന്നെ നമ്മളിത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് ഒന്ന് അളന്ന് നോക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ വാപ്പാ ഇനി പാക്ക് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് ചിക്കൻ കഴിക്കാം. നമ്മളിത് പട്ടാമ്പി വന്നിട്ട് കഴിക്കുന്നത് മൂന്നാമത്തെ ചിക്കൻ ആണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം നമ്മൾ വാപ്പൊന്നും ചിക്കൻ കഴിച്ചിരുന്നില്ല. പണ്ട് ഞങ്ങൾ വാപ്പ അറിയാതെ രഹസ്യമായിട്ട് ഓർഡർ ചെയ്തിരുന്നു. എന്നിട്ട് വാപ്പ വരുന്നതിന് മുമ്പ് നമ്മൾ കഴിച്ചതിൻ്റെ എല്ലാ തെളിവും അവശേഷിപ്പി അവശേഷിപ്പിക്കാതെ നശിപ്പിക്കും. ഉമ്മച്ചി പിന്നെ പണ്ടും ചിക്കൻ കഴിക്കൂല, ഇപ്പോഴും ചിക്കൻ കഴിക്കൂല. പക്ഷെ വാപ്പ അത്യാവശ്യം ഇപ്പം നന്നായിട്ട് ചിക്കൻ കഴിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും ചിക്കൻ ഒക്കെ ഓർഡർ ചെയ്ത് വയറ് നിറയെ ചിക്കൻ കഴിച്ചു. പിന്നെ രാവിലെ ആയി. രാവിലെ ആയപ്പോൾ നമ്മുടെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുട്ടല്ലാതെ നമ്മൾ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. പക്ഷെ അന്ന് വീഡിയോ ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്ക് നല്ല നെയ് റോസ്റ്റാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ സായിക്കുട്ടിക്ക് ചൂട് കൊടുക്കുന്ന നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ നല്ല നെയ്യൊക്കെ ഒഴിച്ച് അവന് നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് ഇന്ന് ഇന്നാണ് നമ്മൾ പോകുന്ന ദിവസം. അപ്പോൾ കുറേ ഡ്രസ്സുകളൊക്കെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു വാഷ് ചെയ്യാൻ. അതൊക്കെ വാഷ് ചെയ്ത് ഇന്നുമോൾ നന്നായിട്ട് ഉണക്കി. ഇനി സായിക്കുട്ടിക്കും ഉമ്മക്കൊരു കല്യാണത്തിന് പോകാനുണ്ട് കേട്ടോ. അവരതിന് വേണ്ടി ഒരുങ്ങുകയാണ്.
വയറാണ് ഭയങ്കര ഫുള്ളായി.
ആ നമ്മളെ സായിക്കുട്ടിയും ഇമ്മയും കൂടി കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. സായിക്കുട്ടിക്ക് ഒരു സങ്കടം. എന്താ സായിക്കുട്ടിയെ
ദോശ കഴിക്കണ്ടായിരുന്നു,
ദോശ കഴിച്ചപ്പോൾ എന്താ പറ്റി?
വയറ് ഫുള്ളായി.
വയറ് ഫുള്ളായി. അപ്പം ഇനി അവനക്ക് വേണ്ടത്ര ബിരിയാണി കഴിക്കാൻ പറ്റുമോ എന്നുള്ള സങ്കടത്തിലാണ്. ഇവിടെ വീട്ടിലത്തെ കല്യാണമാണ് കേട്ടോ. അപ്പം ഉമ്മ ഒരു പേരക്കുട്ടൻ കൊണ്ടുപോവാ. ആ പേരക്കുട്ടിയാണ് ആര്? ഞാൻ അല്ലേ? ഇനി ഈ കല്യാണത്തിന് ഉള്ളടി
എനിക്കില്ല.
അനക്കില്ല കല്യാണം
വലിയ ആൾക്കാർക്ക് ഇൻവിറ്റേഷൻ അല്ല, ചെറുതിനൊക്കെ തട്ടി മുട്ടി കൊണ്ടുപോവാ. ഞാൻ വലുതല്ലേ, എന്നെ കാണുന്നു,
വലുതല്ലേ? അവിടെ അതുകൊണ്ട് ഉമ്മ അതെ ആ അതെ.
ചെറുതിനങ്ങനെ മെല്ലെ കൊണ്ടാവാ, ഓളങ്ങോട്ട് വലുതല്ലേ.
അപ്പൊ ആൾക്കാരെ വേഗം കണ്ണിന് കാണൂല്ലേ?
കണ്ണി കാണുന്നേ.
അതുകൊണ്ട് ഇന്നുമോളെ കല്യാണത്തിന് കൊണ്ടുപോണില്ല.
അവിടെ എനിക്കില്ല സങ്കടമൊന്നുമില്ല, കുഴപ്പമില്ല.
സായിക്കുട്ടി നല്ല കറുപ്പ് കുപ്പായൊക്കെ ഇട്ട് മെല്ലെ അങ്ങോട്ട് കൊണ്ടുപോവാ.
അതെ, ആരും അറിയില്ല.
ആരും അറിയില്ല.
എന്നിട്ട് നിങ്ങൾ പോവാ, അതാ നടക്കുന്നു.
പോട്ടെ. ഈ സാരി ഇവിടെ കേറില്ലേ?
ഇല്ല, സാരി പെർഫെക്റ്റ് ആണ് എടുത്തത്.
ഇല്ല, കേറിട്ടൊന്നുമില്ല.
ഇതാണ് ഉമ്മച്ചിന്റെ കല്യാണ സാരി. ഷൂ എവിടെ? എന്നോട് ഉമ്മ മറ്റേ ഈ ചെരുപ്പ് കഴുകിക്കാൻ പറഞ്ഞത്. അപ്പൊ ഇനി ഷൂ ഇട്ട് വന്നിട്ട് പറഞ്ഞാണ് ചെരുപ്പ് കഴുകിക്കാറുന്നത്. എന്റെ ഷൂ എന്തിയേ?
ഇവിടെ അല്ല കുട്ടി, അമ്മായി അടുത്ത് പോയപ്പോഴാണ്
ഞാനിപ്പോ തൽക്കാലം ഷൂ കാണാനില്ല, ഞാൻ പോയിക്കൂട്. ഓൻ ആ ചെരുപ്പ് കഴുകിയേക്കാൻ അമ്മ രാവിലെ പറഞ്ഞതാ.
ഇനി വന്നിട്ട് അങ്ങ് കഴിയും.
കേക്കാം. സിത്താരയുടെ കല്യാണമ്മ.
ആ കുട്ടിയെ
ആയിക്കോട്ടമ്മ. എടാ ഉമ്മാനെ കയ്യൊക്കെ പിടിച്ച് നടക്കണട്ടാ. ഓന് എന്തേ സാരടി, കുറച്ച് വലുതായി പോയി, എന്താ കാട്ടാ.
ബിരിയാണി ഇത് കല്യാണത്തിന് ആൾക്കാരെ കാണാനായിട്ടല്ല, തിന്നാൻ കിട്ടാത്തിന്റെ.
കല്യാണ ബിരിയാണി മിസ്സായി ഗൈസ്. കല്യാണം എനിക്കുണ്ട്. എന്നെ എനിക്ക് ഇൻവിറ്റേഷൻ തന്നിട്ട് എന്നെ ക്ഷണിച്ചതാ കല്യാണം.
ആര്?
ഈ കല്യാണ പെണ്ണിന്റെ ഉമ്മ, ചെക്കൻ കല്യാണ പെണ്ണിന്റെ ഉപ്പ.
ഏ
നമ്മളറിയണ നമ്മളെ ഫ്രണ്ടാണ് ഫ്രണ്ടാണ്.
എനിക്ക് ഇൻവിറ്റേഷൻ അല്ല ഗൈസ്.
എനിക്ക് ഇൻവിറ്റേഷൻ ഒക്കെ ഞാൻ പോയില്ല.
ജ്യൂസ് വായ വെച്ചൂട്.
ജലദോഷമാണ് ഗൈസ്, കഠിനമായ ജലദോഷം.
അപ്പൊ ഗൈസ്, വാപ്പ ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. നമുക്ക് കടുത്ത ജലദോഷം അത്രേ, പക്ഷെ ജ്യൂസ് കുടിക്കൊരു കുറവില്ല. ആ
അടിപൊളി ജ്യൂസ്. പിന്നെ ഒരു ഏകദേശം വൈകുന്നേരം ആയപ്പോൾ നമുക്ക് പോകാനുള്ള ഓട്ടോ വന്നു കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്ക് പോകാൻ സാധാരണ ഓട്ടോ ഒന്നും പറ്റൂല, ഒരു ആപ്പേ തന്നെ വേണ്ടി വരും. എവിടുന്നറിയില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന്റെ ഇരട്ടി സാധനങ്ങളുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ.
അത് ഇങ്ങനെ എടുത്തു കൊടുത്ത് സയാനെ.
പാട്ടൊക്കെ ഉണ്ടോ ഓട്ടോറിക്ഷയില്?
ഓട്ടോയിൽ പാട്ടില്ല, അല്ല ഛേ ഓട്ടോറിക്ഷയിൽ പാട്ടില്ല. ഞങ്ങൾ പകരം ഞങ്ങൾ ചെവിയിൽ ഞങ്ങൾ പാട്ട് വെക്കും. അതാണ്. ആ ഇനി സായിക്കുട്ടിനെ ഇത് എടുക്കാനുണ്ട്, എൻ്റെ ലാപ്ടോപ്പ് എടുക്കാനുണ്ട്, ക്യാമറ എടുക്കാനുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ മടിയിൽ വെക്കും. അങ്ങനെ പോവുകയാണ് ഡാഡിയെ.
അന്റെ ഓരോ
അങ്ങനെ നമ്മൾ പോവുകയാണല്ലോ. നോ നമ്മളെന്താ വരിക?
കൊറേ കഴിയും വരാനിനി.
ഇടണല്ലേ?
പോയി. പിന്നെ നമ്മുടെ വീഡിയോയിൽ വരുന്നൊരു കമൻ്റാണ് കേട്ടോ, വാപ്പ എന്നെ വളാഞ്ചേരി കൊണ്ടുപോയില്ല, വാപ്പാക്കും ഉമ്മാക്കും വേറെ മക്കളോടാണ് ഇഷ്ടം, എന്നോട് ഇഷ്ടമല്ല. അയ്യോ, ഇതിങ്ങനെയൊന്നും പറയുകയേ ചെയ്യരുത്. എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഞങ്ങളെ മക്കളെല്ലാം ഒരേപോലെയാണ്, അത് നമുക്കറിയാം. ഇതിപ്പോൾ ആരും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടിത് പറയണമെന്നില്ല, പക്ഷെ ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് ഇത് ഈ വേർതിരിവ് ഫീൽ ചെയ്യണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മളങ്ങനെ വളാഞ്ചേരിയിലെത്തി, നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് പോവല്ലേ, അപ്പോൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വേണ്ടി വരും.
അപ്പോൾ അങ്ങനെ ഗായ്സ്, നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിൽ തന്നെ എത്തിയിട്ടാണ്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിച്ചു എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഗ്ലൗസ് ഗ്ലൗസ് ഇവിടെ ഉണ്ടായിരുന്നു, ചിലപ്പോൾ കീറി പോയിട്ടുണ്ടാവും ഗ്ലൗസ്. പിന്നെ ഒരു ബ്രെഡ് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ക്രിസ്പ് ആൻഡ് ഷൈൻ വാങ്ങിച്ച്, ഒരു ഷാമ്പു വാങ്ങിച്ചു, ഒരു സോപ്പ് വാങ്ങിച്ചു. പിന്നെ നമ്മൾ പുതിയ മോപ്പിൻ്റെ സംഭവം വാങ്ങിച്ചു കേട്ടോ. മോപ്പിൻ്റെ കണ്ട പുതിയ വാങ്ങിച്ചു. മോപ്പ് കേടുവന്നിട്ടുണ്ടാവും, തുടക്കണ ഡ്യൂട്ടി ഉണ്ടായ കാരണം കൊണ്ട് ഞാൻ മോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് വേറെ നമ്മൾ വേറെ സംഭവമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത സംഗതികളാണ്. വന്ന് കിടക്കുന്നുണ്ടോന്നൊക്കെ അറിയാമെന്ന് എന്നോട് കത്രിക എടുത്താടി. നമുക്ക് ഫേസ് റേസറെ കിട്ടി കേട്ടോ, കത്രികൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതെന്താ നോക്കി നോക്കാം. ഫസ്റ്റ് ഇത് നമ്മൾ യെസ് ഗ്ലൗസിക്ക് പോ ഛേ ഗ്ലൗസിക്ക് പോകാനേ ജിമ്മിക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൗസ് ഓർഡർ ചെയ്തതാണ് ഇത്. യെസ്, നമ്മളിനി ജിമ്മിലൊക്കെ ഒന്ന് പോയി ഉഷാറാക്കണം. യെസ്, നോക്കട്ടെ. ഓക്കെ, കണ്ടാ ജിമ്മിൽ പോകാൻ ഗ്ലൗസ്. അടുത്തത് നമ്മൾ അടുത്തത് എന്താ നോക്കി നോക്കാം. അതെന്താണ്? ഇത് സൺസ്ക്രീനാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് സൺസ്ക്രീൻ വാങ്ങിച്ചത്. ഒരു ഒരെണ്ണം വാങ്ങിച്ചപ്പോൾ ഒരെണ്ണം കോമ്പോ കിട്ടിയതാണ്. ഇത് ഏതാ സംഭവം എന്നൊന്നും കാണിച്ചു തരില്ല. അപ്പം അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്ന് മകളായിട്ട് ഇരുന്നതിന് ഞാൻ മരുമകളായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വർക്കിംഗ് മാക്സി എവിടെ? വർക്കിംഗ് മാക്സി ഇട്ടിട്ട് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനും ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ ഇലക്ട്രീഷ്യൻ ഷിപ്ന ഫാന് ശരിയാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഫാനുമ mechanic sorry oh sorry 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 sorry.
Mechanic
അപ്പോൾ ഈ ഫാനുമ നിറച്ച് പൊടിയുണ്ട്, അപ്പോൾ അത് തുടച്ചിട്ട് ശരിയാക്കാൻ വെച്ചിട്ടാണ്. ആകെ വേർത്ത് പിന്നോളും.
guys, very tough.
Very tough job. അതിൻ്റെ സ്ക്രൂ നമുക്ക് ഊരി എടുക്കേണ്ടതുണ്ട്.
ഇത് എത്രയോ കാലപ്പഴക്കം മുമ്പ് ഊരി വെച്ചതാ.
കാലപ്പഴക്കം പൂരിച്ചോ.
ആ വരുന്നില്ലതേ,
നമുക്ക് ഓൾറെഡി ജലദോഷം.
നാണം കെടുത്തി.
ആ ഇനി ഇത് വേഗം പൊടിയൊക്കെ തട്ടിയിട്ട് വേഗം ശരിയായിക്കൂട്.
തുണി എടുത്തൊന്നേ
അതവിടെ ഇരിക്ക് ഇരുന്ന് ആറ്റാമിക്കല്ലാണ്ട് എടുത്തൂട്.
എടുത്തോന്നേ. ഗായ്സ്, നമ്മൾ ലീഫ് മമ്മടുത്ത് കഴുകി ഗായ്സ്. അപ്പൊ ഇനി തണുത്ത
ലീഫ് എടുത്ത് ഊരി അത് തുടച്ചാലും ശരിയാവില്ല. അപ്പം നമ്മൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്.
കഴുകി ഇനി തണുത്ത കാറ്റ് വരും.
ഇനി ബാ അതെ, ഇനി ബാക്ക് ഫിറ്റ് ചെയ്തോ. അപ്പോൾ ഫാൻ നല്ല സൂപ്പറായില്ലേ? അത് ഇരുന്ന് കാറ്റുള്ള അത് വേഗം ഫിറ്റ് ചെയ്യേ, അവിടെ ഉണ്ടാവും.
ബാക്കിയോ?
ഏ
ആ ഇത് തുടച്ചിട്ടില്ലേ?
ഇത് പൊടി തട്ടിയിട്ടൊന്നും ശരിയാവുന്നില്ല. അപ്പം ഞാൻ പിന്നെ എങ്ങനെ സോപ്പൊക്കെ ഇട്ട് കഴുകാന്ന് വിചാരിച്ചു. നമ്മൾ എപ്പോഴേലൊക്കെ അല്ലേ കഴുകുള്ളൂ. അപ്പോൾ കഴുകുന്നത് നല്ല വൃത്തിയിൽ കഴുകാന്ന് വിചാരിച്ചു. നമ്മൾ ഫാൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ. ഇത് നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ ചകിരിട്ട് വരുത്താം. പോ നോക്കിയേക്കാം. യെസ്, പോയി.
അപ്പോൾ ചായ ഇവിടെ നല്ല പപ്പായ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായ ഇരിക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ ചായൻ്റെ കടയിൽ തോന്നുന്നു. ഇതൊക്കെ പാടെ കൂട്ടിയിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് കരുതുന്നു കേട്ടോ. ഇനി നമുക്ക് വളാഞ്ചേരിന്ന് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യണം. നമ്മുടെ ഡൈമ ലൈഫ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനത്തെ വീഡിയോ, സ്കിറ്റ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് സ്കിറ്റ് വീഡിയോക്ക് മാത്രമായിട്ടൊരു ചാനലും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചാനലൊന്ന് മെച്ചപ്പെട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് സ്കിറ്റ് വീഡിയോ മൊത്തം അതിൽ ചെയ്യണം ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.